ഇപ്പൊ ഈ പാർലമെന്റില് മോദി നടത്തുന്ന ഓരോരോ പ്രസ്താവനകൾ കേട്ടാൽ തന്നെ ബുദ്ധിയുള്ളവരൊക്കെ ബോധം കെട്ടു വീഴും. അല്ലാത്തവർ പിന്നെ ചിലപ്പോൾ കൈയടിച്ച് മോദി മോദി എന്നൊക്കെ പറയുമായിരിക്കാം. അതിൽ ഒന്നാമതായിട്ട് പറയുന്നത്, അതായത് പ്രതിപക്ഷത്തിനെ ഉപദേശിക്കുകയാണ്, രാഷ്ട്രീയ ലാഭങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഒരിക്കലും മതത്തിനെ ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞ ഒരു ഉപദേശം. എന്നിട്ട് പറയാണ്, ഞങ്ങൾ ബി ജെ പിക്കാർ ഇന്നേ വരെ മതത്തിനെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഉപയോഗിച്ചിട്ടേ ഇല്ല എന്നും പറയുന്നുണ്ട്. അപ്പൊ ഇത് കേട്ടാൽ തന്നെ എല്ലാവരും മൂക്കത്തും വിരൽ വെച്ചു പോവും, ചിലപ്പം തലമ കൈ വെച്ച് പോവും. ആ രൂപത്തിലുള്ള പ്രസ്താവനയാണ്. കാരണം നമുക്കറിയാം, ബി ജെ പി എന്ന് പറഞ്ഞ സംഗതി ഉണ്ടായത് തന്നെ, ആർ എസ് എസ് ഒക്കെ ഉണ്ടായത് തന്നെ മതത്തിന്റെ അടിസ്ഥാനത്തിലാണ്, വേറെ ഒന്നുമല്ലല്ലോ. ഇന്ത്യയിൽ കുറച്ച് മുസ്ലിങ്ങൾ ഉണ്ടായിപ്പോയി. ആ മുസ്ലിങ്ങളെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇത്രയും കാലം അവര് വളർന്ന് പന്തലിച്ചത്. മുസ്ലിങ്ങൾ ഇല്ലായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. മുസ്ലിം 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 എന്നും പറഞ്ഞിട്ട് മുസ്ലിങ്ങൾ കൊല്ലാൻ വരുന്നു, മുസ്ലിങ്ങൾ അത് ചെയ്യുന്നു, മുസ്ലിങ്ങൾ ചെയ്യുന്നു പറഞ്ഞ അത് മാത്രം പറഞ്ഞു പറഞ്ഞിട്ടാണ് ഇവർ വളർന്നത് തന്നെ. എന്നിട്ട് ഇപ്പൊ അവസാനം തുടർച്ചയായ മൂന്നാം തവണയും തിരഞ്ഞെടുപ്പ് കൃത്രിമം നടത്തിക്കൊണ്ട് ഭരണത്തിൽ വന്നതിന് ശേഷം യാതൊരു ഉളുപ്പുമില്ലാതെ പറയാണ് മതത്തിനെ രാഷ്ട്രീയത്തിന് വേണ്ടി ഉപയോഗിക്കരുത് എന്ന്. എങ്ങനെയുണ്ട്? അപ്പൊ അതാണ് ഈ വാർത്ത. അതില് മോദി പറയാണ്, ബി ജെ പി ഒരിക്കലും രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് മതത്തിനെ ഉപയോഗിക്കാം എന്ന ഒരു പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നേ ഇല്ല എന്നാണ് പറയുന്നത്. പക്ഷെ ഈ പറഞ്ഞ ആള് തന്നെ നിങ്ങൾ കണ്ടതാണ് ഈ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ സമയത്ത് ആകെപ്പാടെ വെപ്രാളപ്പെട്ടുകൊണ്ട്, കാരണം ഇവരുടെ എല്ലാ സർവേ റിപ്പോർട്ടുകളും പറഞ്ഞത് ഇവർക്ക് മുപ്പത് സീറ്റ് നാൽപ്പത് സീറ്റിനേക്കാൾ മേലെ കിട്ടില്ല എന്നുള്ള സർവേ കണ്ട് പരിഭ്രമിച്ചുകൊണ്ട് പറഞ്ഞ കാര്യങ്ങൾ എന്താണെന്ന് നമ്മളൊക്കെ കണ്ടതാണ്. മുഴുവൻ മുസ്ലിം വിരോധം മാത്രം, മുസ്ലിം മുസ്ലിം മുസ്ലിം, വേറെ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. മുസ്ലിങ്ങൾ ഹിന്ദുക്കളെ ധനമടിച്ചു മാറ്റും, താലിമാല പൊട്ടിച്ചു കൊണ്ടുപോകും, പോത്തിനെ കൊണ്ടുപോകും, ബക്കറ്റ് കൊണ്ടുപോകും എന്ന് മാത്രമല്ല മുസ്ലിങ്ങൾക്ക് സംവരണം കിട്ടണമെന്നുണ്ടെങ്കിൽ എന്റെ ശവത്തിൽ ചവിട്ടി കയറണം, അങ്ങനെ എന്തൊക്കെ കുറേ കാര്യങ്ങൾ പറയുന്നു. മുസ്ലിം വിരോധം മാത്രം പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു തിരഞ്ഞെടുപ്പിനെ വരെ ഈ ഒരു വ്യക്തി നേരിട്ടത്. എന്നിട്ടിപ്പോ പറയുന്നത് ഞങ്ങൾ ഇന്നേ വരെ രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി മതത്തിനെ ഉപയോഗിച്ചിട്ടില്ല. എങ്ങനെയുണ്ട്? വളരെ ബെസ്റ്റ് അല്ലേ? അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞത്, ഈ ഒരാളിനെ ഇതിങ്ങനെ പറയാനുള്ള തൊലിക്കട്ടി കാണിച്ച ഈ ഒരു മോദിനെ എത്രയും പെട്ടെന്ന് നല്ലൊരു മെന്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് അഡ്മിറ്റ് ചെയ്യണം എന്നുള്ള കാര്യം. അപ്പൊ അതിനെ കുറിച്ച് പ്രിയങ്ക ഗാന്ധി വരെ പറയുന്നത്, പ്രിയങ്ക ഗാന്ധി ഇപ്പൊ തെരഞ്ഞെടുപ്പ് നേരിട്ടിട്ടില്ല, പക്ഷെ പ്രിയങ്ക ഗാന്ധി പറയുന്നത് മോദി ഇന്ത്യൻ ജനങ്ങളെ വഞ്ചിക്കുകയാണ്, വഴിതെറ്റിക്കുകയാണ് മതത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് എന്നാണ് പ്രിയങ്ക ഗാന്ധി പറയുന്നത്. മതത്തിന്റെ പേര് പറഞ്ഞുകൊണ്ടാണ് ജനങ്ങളുടെ ഇടയിൽ കലാപം തന്നെ ഉണ്ടാക്കിയത് ഈ മോദി. ഇപ്പൊ അതേ മതം ഉപയോഗിച്ചിട്ട് സ്വയം നന്നാവാൻ നോക്കുകയാണ്, ഞങ്ങൾ അങ്ങനെ ഉപയോഗിച്ചിട്ടേ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അതിനെ കുറിച്ചാണ് ഈ പ്രിയങ്ക ഗാന്ധി പറയുന്നത്. പിന്നെ ഈ മോദി ഞങ്ങൾ മതം ഉപയോഗിച്ചിട്ടേ ഇല്ല എന്ന് പറഞ്ഞതിന് ശേഷം മഹുവ മൊയ്ത്ര പറയാണ്, മുസൽമാൻ, മുല്ല, മദർസ, മുഗൾ, മട്ടൻ, മംഗൾസൂത്ര, ഇങ്ങനെ മാ വെച്ചിട്ട് കുറെ സംഗതികൾ പറഞ്ഞുകൊണ്ടാണ് ഈ മോദി തിരഞ്ഞെടുപ്പ് വരെ നേരിട്ടത് എന്നാണ് മഹുവ മൊയ്ത്ര പറയുന്നത്. എന്നിട്ട് ഇപ്പൊ പറയാണ് ഞങ്ങൾ മതം ഉപയോഗിച്ചിട്ടേ ഇല്ല എന്നുള്ളത്. കാരണം മുഗൾ ഭരണകൂടത്തിനെ കുറിച്ച് പറയും, എല്ലാത്തിലും കാരണം മുഗൾ ഭരണകൂടമാണ്. പിന്നെ മട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിങ്ങൾ മാത്രമല്ലേ ഈ മട്ടൻ തിന്നാറുള്ളൂ. അപ്പൊ അത് മൂപ്പരെടുത്ത് പറഞ്ഞു. അങ്ങനെയാണ് കുറെ ജൈനമതക്കാർ കുറെ ആടുകളെ, നൂറ് ആടുകളെ രക്ഷിച്ചെടുത്തത്. ഇല്ല എന്നുണ്ടെങ്കിൽ ക്രൂരന്മാരായ മുസ്ലിങ്ങളായിനെ കൊല്ലുമായിരുന്നു. അങ്ങനെ രക്ഷിച്ചെടുത്തു. അങ്ങനെ അതേപോലെ തന്നെ മംഗൾസൂത്ര താലി, അതിനെക്കുറിച്ച് സംസാരിച്ചു എന്നൊക്കെയാണ് ഈ ഒരു മഹുവ മൊയ്ത്ര പറയുന്നത്. എന്നാൽ മണിപ്പൂർ, മാ വെച്ചിട്ടുള്ള മണിപ്പൂരിനെ കുറിച്ച് ഒന്നും മിണ്ടിയതുമില്ല എന്നാണ് മഹുവ മൊയ്ത്ര പറയുന്നത്. ആ മഹുവ മൊയ്ത്രയുടെ പേരിൽ വരെ മാ ഉണ്ട്, മോദിയുടെ പേരിലും മാ ഉണ്ട്, മനസ്സിലായില്ലേ? അങ്ങനെ ആകെ മാട അഞ്ച് കളിയാണ് അവിടെ നടക്കുന്നത്. ഇനി മോദിയുടെ മെന്റൽ ഡിസോർഡർ വാക്കുകൾ കേൾക്കാം.
कि मैंने एजेंसियों को भ्रष्टाचार और भ्रष्टाचारियों पर कड़े से कठोर कार्रवाई करने के लिए खुली छूट दे के रखी है। सरकार कहीं पर भी टांग नहीं अड़ाएगी। हां, वो ईमानदारी से काम करे, ईमानदारी के लिए काम करे, ये मेरी सूचना है।
ഇതാണ് അടുത്ത പ്രസ്താവന. ഇത് കേട്ടാലും ഇന്ത്യയിലത്തെ ബുദ്ധിയുള്ള ജനങ്ങളൊക്കെ ബോധം കെട്ടുവീഴും. എന്താ പറയുന്നത്? ഞങ്ങൾ അന്വേഷണ ഏജൻസികളെ മുഴുവൻ സ്വതന്ത്രമാക്കി വിട്ടിരിക്കുകയാണ്. ഒരു തരത്തിലുള്ള പക്ഷപാതം ഇല്ലാതെ അന്വേഷണങ്ങൾ മുന്നോട്ട് പോകും. ആരൊക്കെയാണോ കുറ്റവാളികൾ, അഴിമതിക്കാർ, അവരെ മാത്രമേ ഈ ഒരു അന്വേഷണ ഏജൻസികൾ പിടിക്കുള്ളൂ. അല്ലാതെ രാഷ്ട്രീയം നോക്കിയിട്ടോ മതം നോക്കിയിട്ടോ അല്ല. അങ്ങനത്തെ ഒരു സ്വാതന്ത്ര്യമാണ് ഞങ്ങൾ കൊടുത്തിരിക്കുന്നത് എന്നാണ് മൂപ്പർ പറയുന്നത്. പക്ഷെ സത്യം എന്താണ്? എല്ലാവർക്കും അറിയാവുന്നതാണ്. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് അന്വേഷണ ഏജൻസികൾ ബി ജെ പിക്കാരനെ തൊട്ടിട്ട് പോലുമില്ല. യെദ്യൂരപ്പ ഒരു പെൺകുട്ടിനെ ബലാത്സംഗം ചെയ്തു, പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിനെ. തൊട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. ഒരു കേസ് കൊടുത്ത് പേരിന് വേറെ ആരും തന്നെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല, ജയിലിലേക്ക് പോയിട്ടില്ല. അതേപോലെ തന്നെ ബ്രിജ്ഭൂഷൺ സിംഗ് ഏഴ് സ്ത്രീകളെയാണ് ബലാത്സംഗം ചെയ്തത്, മൂപ്പര് സ്വതന്ത്രമായി നടക്കുകയാണ്. അതേപോലെ തന്നെ പ്രജ്വൽ റാവണ്ണ ഒരു ദിവസം ജയിലിൽ പോയോ? ഇല്ല. മൂപ്പരെ രക്ഷപ്പെടുത്തി ജർമ്മനിയിലേക്ക് തിരിച്ചു വന്നപ്പോഴും അറസ്റ്റും ഇല്ല, ഒന്നുമില്ല. ഇരുന്നൂറ് സ്ത്രീകളെയാണ് ബലാത്സംഗം ചെയ്തത്. അത് ബലാത്സംഗത്തിന്റെ കാര്യം. ഇനി അഴിമതിയുടെ കാര്യത്തിലേക്ക് വന്നാലോ, എത്ര എത്ര ബി ജെ പിക്കാരാണ് അഴിമതി നടത്തുന്നത് എല്ലാ തരത്തിലും. ഇപ്പൊ തന്നെ എത്ര പാലങ്ങളാണ് ബീഹാറിൽ തകർന്നത്? ഏഴ് പാലങ്ങൾ. അതിലൊന്നും അഴിമതി നടന്നിട്ടില്ല. അതേപോലെ തന്നെ മോദി തന്നെ നടത്തിയ അഴിമതികൾക്കെല്ലാം കയ്യും കണക്കുണ്ട്. അപ്പൊ എത്ര എത്ര എയർപോർട്ടുകളാണ് ഉദ്ഘാടനം ഉദ്ഘാടനം പറഞ്ഞ് നടത്തിയ ഈ ഒരു മോദി തന്നെ നടത്തിയ ഉദ്ഘാടനം എല്ലതും തകർന്നു വീഴാണല്ലോ. പാലങ്ങളും ടണലും എയർപോർട്ടും എന്ന് വേണ്ട അമ്പലം വരെ, അയോധ്യ അമ്പലം വരെ ആറ്റ് നോറ്റ് മുസ്ലിങ്ങളൊക്കെ കൊന്ന് കൊന്ന് മുസ്ലിങ്ങളുടെ സ്ഥലങ്ങൾ തട്ടിപ്പറിച്ചെടുത്തുണ്ടാക്കിയ അയോധ്യ അമ്പലം വരെ ചോരയാണ്. അപ്പൊ ഇത്ര ഇതൊന്നും അഴിമതി ഇല്ലാത്തത് കൊണ്ടാണോ? മുഴുവൻ അഴിമതിയും ബി ജെ പിക്കാരാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് അവസാനം പറയാണ് ഞങ്ങൾ വളരെ സ്വതന്ത്രമായിട്ടാണ് വിട്ടിരിക്കുന്നത്. അങ്ങനെ സ്വതന്ത്രമായിട്ട് വിട്ടിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ കള്ളന്മാര് ഈ ബി ജെ പിക്കാർ തന്നെയാണ്. അവരായിരിക്കും ഏറ്റവും കൂടുതൽ ഈ ജയിലിലേക്ക് പോവുക. ജയിലൊക്കെ നിറയും ബി ജെ പിക്കാരെ കൊണ്ട്. നിങ്ങൾക്ക് തന്നെ അറിയില്ല, ഇപ്പൊ കേരളത്തിൽ തന്നെ കള്ളനോട്ടടിച്ചതാരാണ്? മൂന്ന് തവണയാണ് കള്ളനോട്ടടിച്ചത് ഒരു ബി ജെ പിക്കാരൻ. ആ ബി ജെ പിക്കാരന്റെ സുഹൃത്താണെങ്കിലോ ഈ കെ സുരേന്ദ്രനാണ്. കെ സുരേന്ദ്രൻ തന്നെ നാനൂറ് കോടി ഹവാല ഇടപാടിൽ കേസുള്ള ആളാണ്. ഇവരാരെങ്കിലും ജയിലിൽ പോയിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ ഈ ഒരു ചോർച്ചാജി പറയുന്ന രീതിയിലാണെങ്കിൽ മുഴുവൻ ബി ജെ പിക്കാരും ജയിലിൽ കിടക്കൂലേ? ഇപ്പതാ ഈ തമിഴ്നാട്ടിലത്തെ അണ്ണാമലൈ അവിടുത്തെ ബി ജെ പി അധ്യക്ഷനാണ്. അയാൾ സ്വർണ്ണക്കടത്തിൽ പ്രതിയാണ്. അങ്ങനെ ഓരോ സംസ്ഥാനത്തിൽ പോയി കഴിഞ്ഞാൽ ഫുള്ള് നാൽപ്പതിനായിരം കോടി, അമ്പതിനായിരം കോടി. കർണാടകയിൽ തന്നെ ഒരു ബി ജെ പിക്കാരൻ നാൽപ്പതിനായിരം കോടിയാണ് വെട്ടിപ്പ് നടത്തിയത്. നാൽപ്പത് ശതമാനമൊക്കെയാണ് ഈ കോൺട്രാക്ടർമാരുടെ അടുത്ത് ഭീഷണിപ്പെടുത്തി വാങ്ങുന്നത്. ഇല്ലെങ്കിൽ കോൺട്രാക്ട് നശിപ്പിക്കുന്നൊക്കെ പറഞ്ഞിട്ട് കേസ് കൊടുക്കുന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വെട്ടിപ്പ് നടത്തിയത് ഇഷ്ടം പോലെ ബി ജെ പിക്കാർ. ഇതൊക്കെ ഉണ്ടായതിനു ശേഷം പറയാണ് സ്വതന്ത്രമായി വിട്ടിരിക്കുന്നു. എങ്ങനെയുണ്ട്? പിന്നെ ഞാനിവിടെ കാണിക്കാൻ പോകുന്ന ഒരു വീഡിയോ കഴിഞ്ഞ പ്രാവശ്യത്തെ പാർലമെന്റിൽ ഒരാൾ സംസാരിച്ചതാണ്. ഇത് ഏതാണ് എം പി എന്നു എനിക്കറിയില്ല. പക്ഷെ മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ അതിശക്തമാണ്. അത് പറയുന്നതാണെങ്കിലോ മോദിയുടെ അമിത്ഷായുടെ മുഖത്ത് നോക്കിയിട്ടാണ്. അത് ബേസിക്കലി പറയുന്നത് അമിത്ഷയും മോദിയാണ് ചരിത്രം, ഇന്ത്യൻ ചരിത്രം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ അഴിമതിക്കാർ എന്ന് തുറന്നടിച്ച് പറയാണ്. കേട്ടു നോക്കി.
इनकी सरकार ईडी, सीबीआई और इनकम टैक्स की वजह से चल रही है, वरना ये सामने किसी भी पार्टी से लड़ने के लिए इनमें दम नहीं है। मुझे लगता है कि पचहत्तर वर्ष के बाद में सबसे ज्यादा अगर भ्रष्टाचारी पार्टी अगर खड़ा हुई है तो ये भारतीय जनता पार्टी खड़ी हुई है। इसे ये चाहे जितना भी लपेट ले, शहद में चाहे जितना भी लपेट ले, ये अपने आप को कहते हैं कि भाई हमसे हमसे हम भ्रष्टाचार नहीं करते हैं। इनसे बड़ा भ्रष्टाचारी कोई नहीं हो सकता है। Executive income tax, C B I, E D का इन लोगों ने मिसयूज किया है। दो हज़ार चौदह से पहले जिन जिन बातों को लेकर के ये सरकार में आए, चाहे वो पंद्रह लाख रुपए की बात हो, दो करोड़ प्रत्येक वर्ष रोजगार की बात हो, या आपका जाकर के पेट्रोल, डीजल और गैस की बात हो, तो सभी चीजों में ये लोग फेल हुए हैं।
बोल रहे बोल रहे।
इनको ये स्वीकारना पड़ेगा, सभी चीजों में ये फेल हुए हैं।
കണ്ടില്ലേ എത്ര വ്യക്തമായിട്ടാണ് മുഖത്ത് നോക്കി പറഞ്ഞത്? ഇന്ത്യൻ ചരിത്രം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ അഴിമതിക്കാർ ദാ ഇവന്മാരാണ് എന്ന് പറഞ്ഞ് ഇവരിൽ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുകയാണ്. അയാളെ ഇപ്രാവശ്യം തോൽപ്പിച്ചു. കാരണം ഇതുപോലത്തെ ആൾക്കാർ പാർലമെന്റിൽ വന്നു കഴിഞ്ഞാൽ ശരിയാവില്ല. അങ്ങനെ അമിത്ഷാ അയാളെ തോൽപ്പിച്ചു. അങ്ങനെ അയാളിപ്പോ ഈ പാർലമെന്റിലില്ല. മൂപ്പര് പറഞ്ഞത് എല്ലാ ഏജൻസികളും ഉള്ളത് കാരണമാണ് ഈ ബി ജെ പി നിലനിൽക്കുന്നത് എന്ന് പറഞ്ഞത് വളരെ സത്യമാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇല്ലെങ്കിൽ ബി ജെ പി ഉണ്ടോ? ഒരിക്കലുമില്ല. ജനങ്ങൾ ഇവന്മാരനെ ചവിറ്റ് കൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞതാണ്. ആരും തന്നെ ഇവർക്കൊന്നും വോട്ട് ചെയ്തിട്ടില്ല. അങ്ങനത്തെ സ്ഥലത്താണ് ഇരുന്നൂറ്റി നാൽപ്പത് കള്ളത്തരത്തിൽ കൂടെ അടിച്ചു മാറ്റിയിട്ട് ഇപ്പൊ വന്നിരുന്നിട്ട് വലിയ വാചകടിക്കാണ്. ഭരണത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ് ഒരു രാജ്യത്തിന്റെ ജനങ്ങൾ തെരഞ്ഞെടുക്കാത്ത കുറെ ഗുണ്ടകൾ വന്നിരിക്കുകയാണ്. എത്ര വലിയ ഗതികേടാണ് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ എന്നൊന്ന് ചിന്തിച്ചു നോക്കണം. മറ്റുള്ള എല്ലാ രാജ്യങ്ങളും തെരഞ്ഞെടുത്ത സർക്കാരുകളാണ് വരുന്നത്. ഇത് തെരഞ്ഞെടുക്കാത്ത സർക്കാരാണ് വന്ന് ഭരിക്കുന്നത്. അതും പത്ത് വർഷം കഴിഞ്ഞിട്ട് പിന്നെയും ഭരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ ഇവന്മാരെ ചവിട്ടിയിട്ട് ഈ മാലിന്യ കുപ്പയിലേക്ക് തട്ടിയതാണ് വരുന്നത്. പക്ഷെ അന്നും ഇത് തന്നെ പത്തൊമ്പത് ലക്ഷം വോട്ടിംഗ് മെഷീൻ കാണാതായി. അങ്ങനെ പല പ്രശ്നങ്ങളും നടത്തിയിട്ടാണ് ഇവർ ജയിച്ചത്. അതുപോലെ തന്നെ ഈ ഖബർസ്ഥാനിലും അവിടെ ഇവിടെയൊക്കെയാണ് ഈ വോട്ടിംഗ് മെഷീൻ കിട്ടിയിരുന്നത്.
പക്ഷെ ജനങ്ങൾക്ക് ഇതൊന്നും പ്രശ്നമല്ല, പ്രതിപക്ഷ പാർട്ടിക്കാർക്ക് ഇതൊന്നും പ്രശ്നമല്ല. പിന്നെ അവർക്ക് ഭരിക്കാൻ എത്ര കാലം വേണമെന്നുണ്ടെങ്കിലും. അപ്പൊ ഇനി അഴിമതിയെ കുറിച്ച് പറയുകയാണെങ്കിൽ എ ബി സി ഡി എന്നിങ്ങനെ ആൽഫബറ്റിക്കൽ ഓർഡറിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ എണ്ണിയാ തീരില്ല. അത്രയും അഴിമതിയാണ് ഈ ബി ജെ പിക്കാർ ചെയ്തിട്ടുള്ളത്. അതിൽ കുറച്ച് വേണമെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. ഇതിൽ പറയുന്നത് ഫുക്കാൻ കമ്മീഷന്റെ പേരിൽ ഒരുപാട് അഴിമതി നടത്തിയിട്ടുണ്ട്. കാർഗിൽ ശവപ്പെട്ടി, അതും ബി ജെ പിക്കാരാണ് നടത്തിയത്. ശവപ്പെട്ടിയിൽ വരെ തട്ടിപ്പ് നടത്തി, അഴിമതി നടത്തി. പിന്നെ Kargil cess misuse, telecom scam, bailout package. Bailout package എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മൊത്തം ഈ കടങ്ങൾ എഴുതി തള്ളി, പതിനൊന്ന് ലക്ഷം കോടിയുടെ കടങ്ങൾ എഴുതി തള്ളി ഈ ഈ അദാനി അംബാനിമാരുടെ. അതൊക്കെ ഫുൾ കള്ളത്തരം തന്നെയല്ലേ? ഇവരൊക്കെ അറസ്റ്റ് ചെയ്ത നൂറ് കൊല്ലം ജയിലിൽ കിടക്കും മോദി അമിത്ഷാക്കെ. പിന്നെ പറയുന്നത് U T I scam, cyber space Infosys scam, petrol pump and gas agency scam, Centaur hotel deal scam, ഹഡ്കോ scam, land scam in Rajasthan, Bellary mining scam, Kushwaha Thackeray trust scam, land allotment Karnataka scam. യെദ്യൂരപ്പയാണ് ആ സ്കാമിലെ പ്രധാന കണ്ണി, പക്ഷെ ഒരു അറസ്റ്റും ഇല്ല. Punjab bribery case, Uttarakhand hydel power scam, land scam in Chhattisgarh, cash for quarry scam, ക്വയറികൾക്ക് വേണ്ടിയിട്ട് പണം തട്ടുക, Pune land scam, Nitin Gadkari Adarsh scam, gas based power plant scam in Uttarakhand, fake pilot scam, അതിലൊക്കെ ബി ജെ പി നേതാക്കന്മാരെ പെട്ടിട്ടുള്ളത്. V S N L disinvestment scam, Arvind Johri scam, Delhi plot allotment scam, medical procurement scam, Balco scam, Jain hawala case, Tata motor plant Gujarat scam, Adani group land allotment Gujarat scam, Upper Vadodara project contract scam, Madhya Pradesh mining scam. അങ്ങനെ ഒരുപാട് പറഞ്ഞാൽ തീരില്ല. ഇവിടെ ഏതാണ്ട് കണക്ക് പറയുന്നത് മുപ്പത്തിയഞ്ച് ലക്ഷം കോടിയുടെ സ്കാം തന്നെ ഈ ബി ജെ പിക്കാർ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിനോട് പുറമെയാണ് ഇലക്ടോറൽ ബോണ്ട് സ്കാം. നമ്മൾ കണ്ടതാണ് ഏത് രൂപത്തിലാണ് ഗുണ്ടാ പിരിവ് ഓരോരോ വ്യവസായികളടുത്ത് ഭീഷണിപ്പെടുത്തി ജയിലിലിടുന്നു പറഞ്ഞിട്ട് പിരിവ് നടത്തിയിരുന്നുള്ള കാര്യമൊക്കെ ഫുൾ തെളിഞ്ഞതാണ്. എന്നിട്ട് പോലും ഇത്തിരി ഉളുപ്പില്ലാതെ ഇരിക്കണല്ലേ പാർലമെന്റിൽ യാതൊരു നാറികള്. തൊലിക്കെട്ടി പറഞ്ഞ ഈ കാണ്ടാമൃഗത്തിന്റെ തൊലിക്കട്ടിയാണ്, കാണ്ടാമൃഗം പോലും ചത്തുപോകും, അങ്ങനത്തെ തൊലിക്കെട്ടിയാണ് ഈ രണ്ട് ഗുജ്ജുകൾക്കുള്ളത്. എന്നിട്ട് പറയാണ് ഞങ്ങൾ ഏജൻസികളെ വെറുതെ വിട്ടു, സ്വതന്ത്രമാക്കി. ഇതൊക്കെ ആര് കേൾക്കാനാണ്? കേൾക്കും, ഇന്ത്യയിലെ ജനങ്ങൾ കേൾക്കും. കാരണം എന്താണ്, യാതൊരു ചേതോവികാരവും ഇല്ലാത്ത കുറെ സോംബികളാണല്ലോ, അവര് കേൾക്കും. ബാക്കി ആരും തന്നെ ഇത് കേൾക്കാൻ പോകുന്നില്ല. ഇങ്ങനെയൊക്കെ സ്കാം ഉണ്ടായിട്ടും അവസാനം ജയിലിലാക്കിയ ധാരണയാണ് ഒരു തെറ്റും ചെയ്യാത്ത ആപ്പ് പാർട്ടിയിലത്തെ എല്ലാ നേതാക്കന്മാരെയും. കാരണം എന്താണ്, അവർ ബി ജെ പിയിലേക്ക് ചേരാൻ വിസമ്മതിച്ചു, അതുകൊണ്ട് അവരെ ജയിലിലാക്കി. ഇരുപത്തഞ്ച് കോടി ഓഫർ ചെയ്തു, അതേപോലെ തന്നെ സ്ഥാനമാനങ്ങൾ ഓഫർ ചെയ്തു ഈ പറയുന്ന രണ്ട് ഗുജ്ജുകൾ. പക്ഷെ അവരതിന് അടിമപ്പെട്ടില്ല. അതുകൊണ്ട് അവരെ ജയിലിലാക്കിയിട്ട് നിയമത്തിന്റെ സാങ്കേതികതയിൽ കുടുക്കിക്കൊണ്ട് ഇട്ടിരിക്കുകയാണ് അവിടെ, അതും മുഖ്യമന്ത്രിയായിട്ടുള്ള കെജ്രിവാളിനൊക്കെ. അങ്ങനെയാണെങ്കിൽ ഒരു തെറ്റും ചെയ്യാത്തവർ ജയിലിൽ കിടക്കുകയാണെങ്കിൽ ഇവരൊക്കെ എത്ര കാലം ജയിലിൽ കിടക്കണം? പക്ഷെ അതാ പറഞ്ഞത്, ഇതൊക്കെ വെറും വാക്കുകളും വാചകടി മാത്രമാണ്. കാരണം ഈ രണ്ട് ഗുജ്ജുകൾക്ക് നന്നായിട്ട് അറിയാം ഇന്ത്യത്തെ ജനങ്ങൾ മഹാ മഹാ മൊയന്തന്മാരാണ്. അതുകൊണ്ടാണ് മൂന്നാം തവണയും വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് നടത്തിയിട്ടും ഒരാൾ പോലും പ്രതികരിക്കാഞ്ഞത്. ആ ഒരു സന്തോഷ തിമിർപ്പിലാണ് സത്യത്തിൽ ഇവരുള്ളത്. മനസ്സിലായില്ല? ആ സന്തോഷം കൊണ്ട് പറയണ ഇതൊക്കെ. എന്നിട്ട് അതേ സന്തോഷം കൊണ്ട് മോദി പറയാണ് ഞങ്ങൾ ഇനി അടുത്ത മുപ്പത് വർഷം, അതായത് രണ്ടായിരത്തി നാൽപ്പത്തി ഒമ്പത് വരെ ഭരിക്കും എന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും ഭരിക്കല്ലോ. കാരണം കാരണം പ്രതികരണ ശേഷി ഇല്ലാത്തൊരു പ്രതിപക്ഷം, മോയന്തടിച്ച് നടക്കുന്ന കുറെ ജനം, ഇത്രയും വലിയ വഞ്ചന നടന്നിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ട് പോലും, അതായത് തിരഞ്ഞെടുപ്പ് തട്ടിപ്പ് എന്ന വഞ്ചന നടന്നിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ട് പോലും ഒരക്ഷരം ഉരിയാടാതെ എല്ലാം സ്വീകരിച്ചു അംഗീകരിച്ചു എന്ന് പറയുന്ന നടക്കുന്ന ജനമുണ്ടെങ്കിൽ മുപ്പത് വർഷമല്ല മുന്നൂറ് വർഷം സുഖമായിട്ട് ഭരിക്കാം. കാരണം എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരുന്നു ഈ വോട്ടിംഗ് മെഷീനിൽ തട്ടിപ്പ് നടക്കും, തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്ന മോദി കമ്മീഷൻ എല്ലാ തട്ടിപ്പും നടത്തുമെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. എന്നിട്ട് പോലും അതേ യന്ത്രത്തിൽ തെരഞ്ഞെടുപ്പിന് വേണ്ടി പോയ ജനങ്ങൾ ചില്ലറക്കാരായിരിക്കൂല. അപ്പൊ അതാണ് പറഞ്ഞത്, ഇനി മുപ്പതല്ല മുന്നൂറ് കൊല്ലം ഇവരെ തന്നെ ഭരിക്കും. ഇതുപോലത്തെ കുറെ തള്ളിമറിക്കലൊക്കെ നടത്തിയിട്ട് സത്യത്തില് ഇവരല്ല മെന്റൽ ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടത്. ഈ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളാണ് ആദ്യം മെന്റൽ ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടത് എന്നാണ് എന്റെ ഒരു അഭിപ്രായം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.